മംഗളകരമായി അത് ഏഴ് ദിവസം പഠിച്ചാൽ, ഒന്നാമത്തെ ദിവസം വരാഹാവതാരം, രണ്ടാമത്തെ ദിവസം മത്സ്യാവതാരം, കൂർമാവതാരം, നരസിംഹാവതാരം, വാമനാവതാരം, മൂന്നാം ദിവസം പരശുരാമാവതാരം, ശ്രീരാമാവതാരം, ബലരാമാവതാരം, ശ്രീകൃഷ്ണാവതാരം. നാലാം ദിവസം ഭഗവാന്റെ വിദ്യാഭ്യാസം, ഭഗവാന്റെ ഗുരുദക്ഷിണ, ഭഗവാൻ ഗോവർദ്ധന പർവ്വതം ഉയർത്തിയത്. അഞ്ചാം ദിവസം ഭഗവാൻ വിവാഹിതനാകുന്നത്. രുക്മിണി ദേവിയെ മാത്രമല്ല, എട്ട് ലക്ഷ്മിമാരെ സ്വീകരിക്കുകയാണ്. മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന, പരശുരാമ, ശ്രീരാമ, ശ്രീകൃഷ്ണ അവതാരം കേൾക്കുമ്പോൾ അഷ്ടലക്ഷ്മിമാരെ കൂടി നമുക്ക് നൽകുകയാണ്. ആദിലക്ഷ്മി, ഗജലക്ഷ്മി, വിദ്യാലക്ഷ്മി, ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, സന്താനലക്ഷ്മി, ജയലക്ഷ്മി. എട്ടുപേരും കൂടി ഒരുമിച്ച് ചേരുന്നത് വൈകുണ്ഠത്തിലെ മഹാവിഷ്ണുവിൻ്റെ പാദത്തിലിരിക്കുന്ന മഹാലക്ഷ്മി. ഇപ്പം രുക്മിണി, ജാമ്പവതി, സത്യഭാമ, കാളിന്ദി, മിത്രവിന്ദ, സത്യ, ഭദ്ര, ലക്ഷ്മണ. പിന്നെയോ നരകാസുരൻ്റെ തടവറയിൽ കടന്നിരുന്ന പെൺകുട്ടികളെ ഇനി മറ്റാരും വിവാഹം കഴിക്കില്ല എന്നുള്ളത് കൊണ്ട് ശ്രീകൃഷ്ണ ഓസ്കാർ ഭവന നിർമ്മാണ പദ്ധതി പ്രകാരം ആ പതിനായിരം പേർക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുത്ത് അവർക്ക് വസ്ത്രം, ഭക്ഷണം ഇവയൊക്കെ നൽകുന്ന ഭരിക്കുന്ന ഭർത്താവായി ഭഗവാൻ മാറി. ഹസ്ബൻഡല്ല, ഭരിക്കുന്നത് കൊണ്ട് ഭർത്താവ്, പാലിക്കുന്നത് കൊണ്ട് പതി, രമിപ്പിക്കുന്നത് കൊണ്ട് രമണൻ, കാന്തിയുള്ളവനായതുകൊണ്ട് കാന്തൻ, പ്രിയപ്പെട്ടവനായതുകൊണ്ട് പ്രിയൻ. അല്ലാതെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് അല്ല. ഇങ്ങനെ ലോകത്തിന് മുഴുവൻ നന്മ പകർന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിത്രം മധുരയുമായി ബന്ധപ്പെട്ടും അതിനു മുൻപ് ശ്രീരാമചന്ദ്രനുമായി ബന്ധപ്പെട്ട ചരിത്രം അയോധ്യയുമായി ബന്ധപ്പെട്ടും രാമായണത്തിലും ഭാഗവതത്തിലും മഹാഭാരതത്തിലുമുണ്ട്. ഈ വർഷത്തെ സപ്താഹയജ്ഞത്തിനുള്ള ഒരു പ്രത്യേകത അയോധ്യയിൽ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠ നടന്നതിന് ശേഷമാണ് നടക്കുന്നത് എന്നതൊരു വലിയ കാര്യമാണ്. തന്നെയുമല്ല, അത് കഴിഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാന്റെ കടലിനടിയിലുള്ള അയോധ്യയിൽ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി പോയി മയിൽപ്പീലിയും മൂടക്കുഴലും സമർപ്പിച്ചു നമുക്ക് വേണ്ടി. അപ്പൊ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയുമ്പം മൂന്ന് രാമന്മാർ നമ്മുടെ മനസ്സിൽ വരണം. പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, പിന്നെ ശ്രീകൃഷ്ണ. പിന്നെ മനസ്സാകുന്ന കുതിരയുടെ പുറത്ത് ജ്ഞാനമാകുന്ന വാളുമായി അജ്ഞാനത്തെ ഇല്ലായ്മ ചെയ്യാൻ ജ്ഞാനമാകുന്ന സഞ്ചാരിയായി നടക്കുന്ന കൽക്കി, അല്ല ഒരാളിനെ വെട്ടിക്കൊല്ലുന്ന ആളല്ല, അജ്ഞാനത്തെ ഇല്ലായ്മ ചെയ്യാൻ അതായത് സഞ്ചരിക്കുകയാണ്. അപ്പൊ ഇതൊരു വലിയ ആധ്യാത്മിക ധർമ്മമായിട്ടാണ് നമ്മുടെ ആചാര്യന്മാർ സൂചിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങളെല്ലാം കഴിഞ്ഞ വർഷം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മേഴത്തൂർ നടത്തിയ മൂലം ഭാഗവതം കേട്ടവരാണ്. ഈ പ്രാവശ്യം നമ്മൾ കിളിപ്പാട്ടാണ് വായിക്കുന്നത്, എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട്. ആ പുസ്തകവുമായി നിങ്ങൾ വരണം. ഉദയത്തിന് ആരംഭിക്കും ആറര മണി. ആ സമയത്ത് എല്ലാവരും ഉണ്ടാവണം. അവിടെ പോയി തൊഴുത് ഇവിടെ വന്നിരുന്ന നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ അഞ്ചു പേരുണ്ടെങ്കിൽ ആ അഞ്ചു പേരുടെയും പേരിൽ അഞ്ച് ദിവസമായി ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ഒരു ആയുർ സൂക്ത പുഷ്പാഞ്ജലിയും ഒരു നിവേദ്യവും ഒക്കെ നടത്തി ഏഴ് ദിവസം മുടങ്ങാതെ ഈ കർമ്മം നടത്തി കൊണ്ടുപോകുന്നതിനും അത് കഴിഞ്ഞ് ഉത്സവം വരെ ഇത് മംഗളകരമാക്കുന്നതിനും മഹാവിഷ്ണു ഭഗവാന്റെയും നാഗരാജാവിൻ്റെയും നാഗേക്ഷിയുടെയും ഒക്കെ അനുഗ്രഹം നമുക്കുണ്ടാവണം എന്നെല്ലാവരും പ്രാർത്ഥിക്കണം. സമയം, സൗകര്യം, സമ്പത്ത്, സന്മനസ്, ഇത് നാലും സമർപ്പിക്കണം. ഈ നാല് വാക്ക് മറക്കരുത്. സമയം, സൗകര്യം, സമ്പത്ത്, സന്മനസ് എല്ലാം സായാണ്. ഇത് സമർപ്പിക്കണം. അത് കാരണം നാല് കാര്യങ്ങൾ ഭഗവാൻ ഒഴിവാക്കി തരും. ആ ഭഗവാൻ ഒഴിവാക്കി തരുന്ന നാല് കാര്യങ്ങൾ സ്നേഹം കൊണ്ട് ബന്ധുക്കൾക്കും സൗഹൃദം കൊണ്ട് സുഹൃത്തുക്കൾക്കും പരിഹരിക്കാൻ പറ്റാത്തതാണ്. എന്താണത്? ദുരന്തം, ദുരിതം, ദുഃഖം, ദാരിദ്ര്യം. മറക്കരുത്. ഇത് നാലും ഞങ്ങളുടെ കുലത്തിൽ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കണം. കുലം ഏഴ് തലമുറയാണ്. കുടുംബം അമ്മയും അച്ഛനും ഭാര്യയും ഭർത്താവും മോനും മോളും. ഭർത്താവും ഞാനും മോളും എന്ന ഭാര്യ പറയുമ്പോൾ ഞാനും ഭാര്യയും മോനും എന്ന ഭർത്താവ് പറയും. വാസന്തിയും ലക്ഷ്മിയും ഞാനും എന്ന് പറയുന്ന പോലെ. പക്ഷെ കുലം അതല്ല, ഏഴ് തലമുറയാണ്. അപ്പൊ ഏഴ് തലമുറയിൽ ബാലമരണങ്ങൾ അകപ്പെടാതെ, വൈധവ്യ ദുഃഖം വനിതമാർക്ക് വരാതെ, ഭാര്യാവിയോഗം പുരുഷന്മാർക്ക് വരാതെ, മക്കളെ അമ്മയും അച്ഛനും അനുഗ്രഹിക്കുന്ന വണ്ണം ഭഗവാൻ അനുഗ്രഹിക്കണമെങ്കിൽ നമ്മളതിന് യോഗ്യതയുള്ളവരാകണം. വേണ്ടേ? സ്ഥിരമായി സ്കൂളിൽ പോകാത്ത ഒരു കുട്ടിക്ക് പരീക്ഷ ഇരിക്കാൻ പറ്റില്ല. അറ്റൻഡൻസ് ഇല്ലാത്ത കുട്ടിക്ക് സ്കൂളിലെ പരീക്ഷയ്ക്ക് ഇരിക്കാൻ പറ്റില്ല. അമ്പലത്തിൽ അറ്റൻഡൻസ് ഇല്ലാത്ത ഒരാളിന് ജീവിത പരീക്ഷയിൽ ഇരിക്കാനോ വിജയിക്കാനോ സാധിക്കില്ല. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ പഠിപ്പിക്കുന്നത് പരീക്ഷയ്ക്ക് ജയിക്കാനാണ്. അമ്പലത്തിൽ സിലബസ് മാറാത്ത ഈ പുസ്തകം പഠിക്കുന്നത് ജീവിതത്തിൽ ജയിക്കാനാണ്. സിലബസ് മാറുന്ന പുസ്തകം പഠിച്ച് പരീക്ഷയിൽ ജയിച്ച പലരും ജീവിതത്തിൽ തോറ്റുപോകുന്നു.
പരീക്ഷയിൽ തോറ്റ പലരും ജീവിതത്തിൽ ജയിക്കുന്നു. എന്താ കാരണം? ഭാഗ്യം, അനുഗ്രഹം, ഐശ്വര്യം, ഇതാണ് കാരണം. അപ്പൊ ഇത് നേടാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മുടെ അച്ഛൻ്റെ തറവാട് ക്ഷേത്രം, അമ്മയുടെ തറവാട് ക്ഷേത്രം, നമ്മുടെ ദേശദേവാലയം, പിന്നെ ഏത് മഹാദേവാലയത്തിലേക്കും പോകാം. പെരുംകുളത്ത് താമസിക്കുന്നവർ ഈ മഹാവിഷ്ണുവിൻ്റെ മുന്നിൽ വരാതെ ഗുരുവായൂരിൽ പോയതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഇവിടെ വരാത്ത ഒരാൾ ഗുരുവായൂരിൽ ചെല്ലുമ്പോൾ ഗുരുവായൂരപ്പൻ കമ്പ്യൂട്ടറിൽ നോക്കും, ഇവിടെ വന്നിട്ടാണോ അവിടെ ചെന്ന് നിൽക്കുന്നത്. അപ്പോൾ അല്ല, ഇങ്ങോട്ട് കയറിയിട്ടേ ഇല്ല എന്ന് പറയും. അപ്പോൾ പറയും കഷ്ടം, അവർ എൽ പി എസിൽ പോകാതെ ഹൈസ്കൂളിൽ അഡ്മിഷൻ വന്ന് നിൽക്കുകയാണ്, നമുക്കവിടെ അഡ്മിഷൻ കിട്ടില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട എന്താ? നമ്മുടെ അച്ഛൻ്റെ തറവാട് ക്ഷേത്രം, അമ്മയുടെ തറവാട് ക്ഷേത്രം, അതൊന്നും വലിയ മഹാക്ഷേത്രങ്ങളൊന്നും ആയിരിക്കില്ല. പക്ഷെ അവിടെ ഒരു മാസത്തിലൊരിക്കൽ പോയി പ്രാർത്ഥിച്ച് നമ്മൾ ഏത് ദേശത്താണോ താമസിക്കുന്നത് ആ ദേശത്തെ ദേവൻ്റെ മുന്നിൽ നമ്മുടെ കുട്ടികളുടെ പേരിൽ, നമ്മുടെ പേര് വേണ്ട, നമ്മുടെ കുട്ടി ജനിച്ചതെന്നാണ്. ഇപ്പം ഇന്ന് തിഥി സപ്തമിയാണ്, നാളെ അഷ്ടമിയാണ്. അപ്പം പ്രഥമ, ദ്വിതീയ, തൃതീയ മറക്കരുത്. ചതുർത്ഥി, പഞ്ചമി, ഷഷ്ടി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പതിനാല് ദിവസം തിഥി. അത് കഴിയുമ്പോൾ പൗർണമി വീണ്ടും ആവർത്തിക്കുന്നു, അത് കഴിയുമ്പം അമാവാസി. അപ്പൊ പതിനാലും പതിനാലും ഇരുപത്തിയെട്ടും അമാവാസിയും പൗർണമിയും ചേർത്ത് മുപ്പത് ദിവസം ഒരു മാസം, രണ്ട് പക്ഷം, വെളുത്ത പക്ഷം, കറുത്ത പക്ഷം. അപ്പം നമ്മുടെ കുട്ടി ജനിച്ചത് ഏത് തിഥിയിലാണെന്ന് ഈ സപ്താഹ യജ്ഞകാലത്ത് നോക്കണം. ജാതകം എഴുതി വെച്ചിട്ടുള്ളവർക്ക് ആ നക്ഷത്രത്തിൻ്റെ മുമ്പിൽ തന്നെ തിഥി എഴുതിയിട്ടുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന്റെ നക്ഷത്രം രോഹിണിയാണെന്ന് നമുക്കറിയാം, എങ്കിലും അഷ്ടമി രോഹിണി എന്നാണ് പറയുന്നത്. ശ്രീരാമചന്ദ്ര ഭഗവാന്റെ നക്ഷത്രം പുണർതമാണെങ്കിലും ശ്രീരാമ പുണർതം എന്നല്ല പറയുന്നത്, ശ്രീരാമ നവമി. അപ്പൊ ഷഷ്ടി വ്രതം, ഏകാദശി വ്രതം, ദ്വാദശി വ്രതം, പൗർണമി വ്രതം, അമാവാസി വ്രതം, ഇതൊക്കെ നമ്മുടെ പാരമ്പര്യമായി ആചരിച്ചു വരുന്ന ചില ചടങ്ങുകളാണ്. അപ്പം നമ്മുടെ കുട്ടിയുടെ തിഥി എന്താണെന്ന് നോക്കി നവമി. അപ്പൊ ആ വെളുത്ത പക്ഷത്തിലെയും കറുത്ത പക്ഷത്തിലെയും നവമിക്ക് ആ കുഞ്ഞിൻ്റെ പേരിൽ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ഒരു ആയുർ സൂക്ത പുഷ്പാഞ്ജലിയും നടത്തണം, നിർബന്ധമാണ്. ഒരു മാസത്തിലെ രണ്ട് ദിവസം തിഥി ദേവതകൾ അനുഗ്രഹിക്കാൻ ആ കുഞ്ഞിൻ്റെ പേര് നമ്മൾ രജിസ്റ്റർ ചെയ്ത് മഹാവിഷ്ണുവിൻ്റെ പാദത്തിൽ അത് അർപ്പിച്ചു. കുഞ്ഞിൻ്റെ ജനിച്ച ദിവസം വ്യാഴാഴ്ചയാണ്. ഒരു മാസം നാല് വ്യാഴാഴ്ചയുണ്ട്. ആദ്യത്തെ വ്യാഴാഴ്ച വരുമ്പോൾ ഒരു പിടി പൂവ്, രണ്ടാമത്തെ വ്യാഴാഴ്ച വരുമ്പോൾ ഒരു ചന്ദനത്തിരി, മൂന്നാമത്തെ വ്യാഴാഴ്ച വരുമ്പോൾ ഒരു കർപ്പൂരം, നാലാമത്തെ വ്യാഴാഴ്ച വരുമ്പോൾ ഒരു തുടം നെയ്യോ എണ്ണയോ. നക്ഷത്രം എന്താ? അപ്പം ഇന്ന് അനിഴമാണ് നക്ഷത്രം. ഒരു മാസത്തിൽ ഒന്നേ ഉള്ളൂ, അന്നൊരു നിവേദ്യം.
അപ്പോൾ ഒരു മാസത്തിൽ ഏഴ് ദിവസം നമ്മുടെ കുഞ്ഞുങ്ങളുടെ പേര് ഭഗവാന്റെ പാദത്തിലെത്തി. ആ കുഞ്ഞിന് ജീവിതത്തിൽ ഒരു ദൗർഭാഗ്യവും വരില്ല. ഓരോ പന്ത്രണ്ട് വയസ്സിലും ഇത് വർദ്ധിക്കും. പന്ത്രണ്ടും പന്ത്രണ്ടും ഇരുപത്തിനാല്, ഇരുപത്തിനാലും പന്ത്രണ്ടും മുപ്പത്താറ്, മുപ്പത്താറും പന്ത്രണ്ടും നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ടും പന്ത്രണ്ടും അറുപത്. അറുപത് വയസ്സാവുമ്പോൾ ഈ പന്ത്രണ്ട് വയസ്സ് മുതൽ ചെയ്തതിൻ്റെ ഫലം ആ ആളിന് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും നമ്മൾ വ്യക്തമായി മനസ്സിലാക്കി.